നമസ്കാരം, എല്ലാ UK മലയാളികൾക്കും Good Morning UKയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഹണ്ടിംഗ്ടൺ ട്രെയിനിൽ കത്തിയാക്രമണവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ 32-കാരനെ മാത്രമാണ് ഇപ്പോൾ സംശയിക്കുന്നതെന്ന് ബ്രിട്ടീഷ് ട്രാൻസ്പോർട്ട് പോലീസ് അറിയിച്ചു. പീറ്റർബറോ സ്റ്റേഷനിൽ നിന്നാണ് ഇയാൾ ട്രെയിനിൽ കയറിയത്. ലണ്ടനിൽ നിന്നുള്ള 35 വയസ്സുള്ള മറ്റൊരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും തുടർ നടപടികളൊന്നുമില്ലാതെ വിട്ടയച്ചതായി BTP പ്രസ്താവനയിലൂടെ അറിയിച്ചു. ആക്രമണത്തിൽ അയാൾക്ക് പങ്കില്ലെന്ന് പോലീസ് സ്ഥിരീകരിക്കുകയായിരുന്നു. ആക്രമണത്തിൽ പരിക്കേറ്റ ആശുപത്രിയിൽ കഴിയുന്ന 9 പേരിൽ 4 പേരെ ഡിസ്ചാർജ് ചെയ്തതായും ഒരാളെ ഗുരുതര പരിക്കുകളോടെ ചികിത്സയിൽ കഴിയുന്നുണ്ടെന്നും ബ്രിട്ടീഷ് ട്രാൻസ്പോർട്ട് പോലീസ് അറിയിച്ചു. LNER rail തൊഴിലാളിയാണ് ഇപ്പോൾ ജീവന് ഭീഷണിയായ നിലയിൽ ചികിത്സയിലുള്ളത്. ആക്രമണം തടയാൻ ശ്രമിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് നേരെ ആക്രമണമുണ്ടായത്. അതേസമയം ആക്രമണവുമായി ബന്ധപ്പെട്ട് തീവ്രവാദ വിരുദ്ധ പോലീസിംഗ് തുടക്കത്തിൽ അന്വേഷണത്തിൽ പങ്കുചേർന്നിട്ടുണ്ടായിരുന്നെങ്കിലും ഈ ഘട്ടത്തിൽ ഭീകരാക്രമണമാണെന്ന സൂചന നൽകാൻ ഒന്നുമില്ലെന്ന് BTP superintendent John Lawless അറിയിച്ചു. ട്രെയിൻ ആക്രമണത്തിന് ശേഷം റെയിൽ ജീവനക്കാർക്കും യാത്രക്കാർക്കും കൂടുതൽ സംരക്ഷണം നൽകണമെന്ന് റെയിൽ യൂണിയൻ ആവശ്യപ്പെട്ടു. അപകടങ്ങളുടെ വ്യാപ്തി പരിമിതപ്പെടുത്തുന്നതിൽ ട്രെയിനിലെ ജീവനക്കാരുടെ ഇടപെടലുകൾ പ്രധാന പങ്ക് വഹിച്ചതായും യൂണിയനുകൾ പറഞ്ഞു. ജീവന് ഭീഷണിയായ നിലയിൽ ആശുപത്രിയിൽ കഴിയുന്ന LNER ജീവനക്കാരൻ അപകടത്തിൽപ്പെടുന്നത് ആക്രമിയെ തടയുവാൻ ശ്രമിച്ചപ്പോഴാണ്. ട്രെയിനിലെ CCTV പരിശോധിച്ചപ്പോഴാണ് അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ വീരോചിതമായിരുന്നുവെന്ന് വ്യക്തമായതെന്ന് ബ്രിട്ടീഷ് ട്രാൻസ്പോർട്ട് പോലീസ് അറിയിച്ചിരുന്നു. അതിനാൽ ബജറ്റ് ചുരുക്കലിന്റെ ഭാഗമായി പോലീസിലും റെയിൽവേ ജീവനക്കാരുടെ എണ്ണത്തിലും വെട്ടിക്കുറയ്ക്കലുകൾ ബാധിക്കുമ്പോൾ ഈ സംഭവം ഗതാഗത സുരക്ഷയിൽ പുതിയൊരു വെളിച്ചം വീശുന്നുവെന്നും യൂണിയൻ എടുത്തു പറഞ്ഞു. പ്രോസ്റ്റേറ്റ് ക്യാൻസർ നിർണ്ണയിക്കുവാനും ചികിത്സിക്കുവാനും സഹായിക്കുന്ന AI ഉപകരണം പരീക്ഷിക്കാൻ NHS ആശുപത്രികൾ. പുരുഷന്മാരിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസർ രോഗനിർണയം നടത്തുവാനും ചികിത്സയെക്കുറിച്ചുള്ള തീരുമാനങ്ങൾ നയിക്കുവാനും സഹായിക്കുന്നതിന് വേണ്ടി കൃത്രിമ ബുദ്ധി ഉപയോഗിക്കുമെന്നാണ് NHS ആശുപത്രികളിൽ ഗവേഷകർ പ്രഖ്യാപിച്ചത്. പ്രോസ്റ്റേറ്റ് ക്യാൻസർ UKയുടെ ധനസഹായത്തോടെയും ഓക്സ്ഫോർഡ് സർവകലാശാല ഗവേഷകരുടെ നേതൃത്വത്തോടെയും നടക്കുന്ന 1.9 മില്യൺ പൗണ്ട് തുക വിനിയോഗിച്ചാണ് വാൻഗാർഡ് പാത്ത് എന്ന 3 വർഷം നീളുന്ന പഠനത്തിലൂടെ പരീക്ഷണം നടത്തുന്നത്. ഈ പഠനത്തിൽ 4000-ലധികം പുരുഷന്മാരുടെ പ്രോസ്റ്റേറ്റ് ബയോപ്സി സാമ്പിളുകൾ ഉപയോഗിക്കും. ആട്രേറിയ AI prostate biopsy assay എന്ന AI ടൂളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. ഇത് ഡിജിറ്റൽ രൂപത്തിലുള്ള ബയോപ്സി ചിത്രങ്ങൾ വിശകലനം ചെയ്ത് പേഴ്സണലൈസ്ഡ് റിസ്ക് സ്കോർ നൽകും. നായയുടെ ആക്രമണത്തിൽ 9 മാസം പ്രായമുള്ള കുഞ്ഞ് മരിച്ചു. സൗത്ത് ഈസ്റ്റ് വെയിൽസിൽ ഞായറാഴ്ച വൈകിട്ടാണ് സംഭവമുണ്ടായത്. സംഭവം റിപ്പോർട്ട് ചെയ്തതിനു ശേഷം പോലീസും പാരാമെഡിക്കലുകളും എത്തി മൗൺമോത്ത് ഷെയറിലെ റോജിയറ്റിലെ കോസ്വെയിൽ പ്രോപ്പർട്ടിയിൽ എത്തി ചികിത്സ നൽകിയെങ്കിലും കുട്ടിയെ രക്ഷിക്കുവാനായില്ല. നായയെ പിടികൂടിയതായും സംഭവവുമായി ബന്ധപ്പെട്ട ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ലെന്നും ഗ്വെൻ പോലീസ് അറിയിച്ചു.
വനിതാ ഏകദിന ലോകകപ്പ് കിരീടം ചൂടി ഇന്ത്യ. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ 52 റൺസിനാണ് ഇന്ത്യ പരാജയപ്പെടുത്തിയത്. ഇന്ത്യൻ വനിതകളുടെ ആദ്യ ഏകദിന ലോകകപ്പ് കിരീടവും ആദ്യ ICC കിരീടവുമാണിത്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ 50 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 298 റൺസ് നേടി. മറുപടി ബാറ്റിംഗിൽ ദക്ഷിണാഫ്രിക്ക 246-ന് എല്ലാവരും പുറത്തായി. ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി ക്യാപ്റ്റൻ ലോറ വോൾവാർട്ട് സെഞ്ചുറിയുമായി തിളങ്ങിയെങ്കിലും ഫലമുണ്ടായില്ല. 98 പന്തിൽ നിന്ന് 11 ഫോറുകളും ഒരു സിക്സറും അടക്കം ലോറയുടെ 101 റൺസിന്റെ ഇന്നിംഗ്സ് ആയിരുന്നു ലോറയ്ക്ക്. ഇന്ത്യക്ക് വേണ്ടി ദീപ്തി ശർമ്മ 5 വിക്കറ്റും ഷഫാലി വർമ്മ 2 വിക്കറ്റും നേടി. 87 റൺസും 2 വിക്കറ്റും നേടിയ ഷഫാലി വർമ്മയാണ് player of the match. Deepti ശർമ്മയാണ് player of the tournament. Bristol Keralites Association badminton tournament സംഘടിപ്പിക്കുന്നു. നവംബർ 30-ന് രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ സെന്റ് പീറ്റേഴ്സ് കാത്തലിക് കോളേജിലെ സ്പോർട്സ് ഹാളിലാണ് ബാഡ്മിന്റൺ ഡബിൾസ് ടൂർണമെന്റ് നടക്കുക. അണ്ടർ 18, മെൻ, വുമൻ എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലായാണ് മത്സരം. പ്രവേശനം ബ്രിസ്ക അംഗങ്ങൾക്ക് മാത്രമായിരിക്കും. വിജയികൾക്ക് പാരിതോഷികത്തോടൊപ്പം എവർ റോളിംഗ് ട്രോഫിയും ലഭിക്കും. രജിസ്ട്രേഷൻ ഫീസ് ഒരു ടീമിന് 20 പൗണ്ടാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബ്രിസ്ക സ്പോർട്സ് സെക്രട്ടറി ഫ്രാൻസിസുമായി ബന്ധപ്പെടാവുന്നതാണ്. അനിൽ അംബാനിയുടെ 3084 കോടി രൂപ വിലമതിക്കുന്ന 40 സ്വത്തുക്കൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് താൽക്കാലികമായി കണ്ടുകെട്ടി. മുംബൈയിലെ പാലിഹില്ലിലുള്ള വീട്, ഡൽഹിയിലെ Reliance centre property, Delhi, Noida, Ghaziabad, Mumbai, Pune, Thane, Hyderabad, Chennai, Kanchipuram, കിഴക്കൻ ഗോദാവരി എന്നിവിടങ്ങളിലെ മറ്റ് സ്വത്തുക്കൾ അടക്കമാണ് കണ്ടുകെട്ടിയത്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ടാണ് നടപടി. കോഴിക്കോട് ഫാറൂഖിൽ റോഡിടിഞ്ഞ് റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന ലോറി വീടിന് മുകളിലേക്ക് മറിഞ്ഞ അപകടം. സിമന്റ് ലോറിയാണ് വീടിന് മുകളിലേക്ക് മറിഞ്ഞത്. ഫറോക്ക് നഗരസഭാ ചെയർമാൻ MC Abdul റസാഖിന്റെ വീടിന് മുകളിലേക്കാണ് ലോറി മറിഞ്ഞത്. ലോറി വീടിന് മുകളിലേക്ക് തലകീഴായി മറിയുകയായിരുന്നു. വീടിന് കനത്ത നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. അപകടത്തിൽ ആളപായം ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ദ്വിദിന സന്ദർശനത്തിനായി ഉപരാഷ്ട്രപതി CP Radhakrishnan ഇന്ന് കേരളത്തിൽ. തിരുവനന്തപുരത്ത് നിന്ന് ഉച്ചയ്ക്ക് ഹെലികോപ്റ്റർ മാർഗം കൊല്ലത്തെത്തുന്ന ഉപരാഷ്ട്രപതി ഫാത്തിമ മാതാ നാഷണൽ കോളേജിന്റെ ജൂബിലി ആഘോഷം ഉദ്ഘാടനം ചെയ്യും. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, മന്ത്രി KN Balagopal തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുക്കും. മെസ്സി കേരളത്തിൽ വരുമെന്ന അവകാശവാദവുമായി കായിക മന്ത്രി വീണ്ടും രംഗത്ത്. 2 ദിവസം മുമ്പ് അർജന്റീന ഫുട്ബോൾ ടീമിന്റെ മെയിൽ വന്നു. വരുന്ന മാർച്ചിൽ കേരളത്തിൽ വരുമെന്ന് ഉറപ്പ് നൽകിയെന്ന് വി അബ്ദുൾ റഹ്മാൻ പറഞ്ഞു. നവംബറിൽ കളി നടക്കേണ്ടതായിരുന്നു. സ്റ്റേഡിയത്തിൽ അസൌകര്യം തടസ്സമായെന്നും മന്ത്രി വിശദീകരിച്ചു. പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട സംഭവത്തിൽ പ്രതിക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തു. റെയിൽവേ പോലീസാണ് പ്രതി സുരേഷ് കുമാറിനെതിരെ കേസെടുത്തിട്ടുള്ളത്. റെയിൽവേ ആക്ട് പ്രകാരമുള്ള വകുപ്പുകളും ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.